ആ സുമിതാത്ത, ആ പിന്നെ സർക്കസിനോട് വർത്താനം കേട്ടില്ലേ? ആ എന്നാ മാറ്റിക്കോളിട്ടോ. ഞാൻ പോരുന്നോ? എത്ത നിങ്ങൾ പോരുന്നില്ലാന്ന്? കുട്ടികളൊക്കെ പോന്നാ പോരെ? നമ്മളെല്ലാരും കൂടിയാണ് പോണത്. ഞാനും കാക്കിയും പോണെന്ന് വിചാരിച്ചിരുന്നത്. അതിപ്പോ ഏതായാലും ഞാൻ ഒന്നും പറയണില്ല, അത് മുടങ്ങി. അത് ചിഞ്ചോ, കുട്ടികൾ പോന്നോളൂ. അപ്പൊ ഏതായാലും എല്ലാരും കൂടി പോവാ. കുട്ടികളൊക്കെ മാറ്റിയില്ലേ? ആ അവരൊക്കെ മാറ്റിക്കും.
ആ, ഓല് മാറ്റിക്കോ.
മാറ്റിക്കാണ് മുറ്റത്ത് നിൽക്കണ കണ്ടീനു. പിന്നെ നിങ്ങളൊന്നാ മാറ്റിക്കോളി. ഇനിയിപ്പോ വൈകുന്നേരം കാക്ക വരാനില്ലേ? കാക്ക പോയി എന്നുമില്ല. ഇപ്പൊ നമ്മളിവിടെ വരുമ്പോ ഇന്ന് പോലീസ് കാക്ക ഒത്ത് കയറിക്കാണ് ചായ കുടിച്ചോളൂ. ഒക്കെ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ. ആ
ഞാൻ പോന്നെ ചിഞ്ചോ.
ആ നിങ്ങൾ പോരി, നിങ്ങൾ മാറ്റിക്കോളി കേട്ടോ. എന്നാ ഞാൻ മാറ്റട്ടെ കേട്ടോ. പോരണം, ആണ് മാറ്റിക്കോളി. ആയിക്കോട്ടെ, ഞാൻ മാറ്റിക്കോളാം. റിച്ചോ, മുടിയൊക്കെ വാർന്നിക്കണോ? അമ്മ വാർന്നു തരാം, അങ്ങോട്ട് വാ.
മുടിയൊക്കെ വാർന്നിക്കണമ്മ.
ചിഞ്ചോ കഴിഞ്ഞില്ലേ?
ആ ഇതൊക്കെ കഴിഞ്ഞു.
വേഗം ഇറങ്ങാൻ നോക്കി, എളുപ്പം വേണം.
ആ കഴിഞ്ഞാണ്. അല്ല സുമീജ എടുക്ക. നമ്മള് സർക്കസിന് പോണ ചിഞ്ചു. ഇജ് സർക്കസിന് പോരണ്ട. ഇനിയിപ്പൊ കാക്ക വരുമ്പോ ഇവിടെ ആരുണ്ടാവുക? ഞാൻ അവളോട് കൊറേ പറഞ്ഞു ഞാൻ ഇല്ലാന്ന്. കാക്കാക്കാണെങ്കിൽ ചാനലിലോ അതോ ഒന്നും പോയി എടുക്കൂല. മറ്റവന്റെ പോലെയല്ല ലിസാമ്മ പിന്നെ എല്ലാം പോയി എടുക്കും. ആ അത് ശരിയാണേ, കാക്ക വരുമ്പോ പിന്നെ അവിടെ ആരും ഉണ്ടാവില്ലല്ലോ. ഞാൻ അവളോട് പറഞ്ഞു, ഓള് പറഞ്ഞിട്ടപ്പോ ഞാൻ മാറ്റിയത്. എന്താ സുമിനോട് പറയണ്? പോരണ്ട അറിയണ്. ചിഞ്ചു അങ്ങനൊക്കെ പറയും. ഇജ്ജ് പോരണ്ട, അവിടെ നിന്നോ. ഏ ഓള് മാറ്റിക്കണപ്പോ. അത് ശരിയാണ് സുമിയെ, ഓൻ വരുമ്പോ ഇവിടെ ഒരാളില്ലെങ്കിൽ അതൊരു ഇതുണ്ടാവില്ലല്ലോ. ഇജ്ജ് പോരണ്ട, ചേട്ടാ നിന്നോ. കുട്ടികളൊക്കെ പോരുന്നില്ലേ? ആ കുട്ടികളൊക്കെ മാറ്റിക്കണു. അനക്ക് ഇനി പിന്നെ എപ്പോഴേലൊക്കെ പോകാം. ചോറൊക്കെ വെക്കണ്ടമ്മ. എന്തിനിപ്പോ സുമി പോരുന്നത്? അന്നെ ഓനാണെങ്കിൽ വന്ന് കേറുമ്പോ ഒരാള് വേണം. ആയിക്കോട്ടെ എന്നാല് ഞാൻ ഇല്ല. ആ അതന്നെ നല്ലത്. എന്നാ ഞങ്ങള് പോയി തരാട്ടോ. അല്ല ഈ കാക്ക ഒത്തു തരുമ്പോൾ ഒരാളില്ലെങ്കിൽ ആകെ തേക്കാരം, കാക്കക്ക് പിരാന്തേക്കാരം. അപ്പൊ പിന്നെ നമുക്ക് നല്ലോണം അറിയണതല്ലേ. അത് മുന്നിൽ മാറ്റി ഒരുങ്ങി വന്നിക്കണത്. ഇന്ന് ഇറങ്ങിക്കന്നാല് പോകന്നാല്. സുമിയേ, നീ ചോറ് വെച്ചോണ്ടി കേട്ടോ. ഞങ്ങള് പോയി തരാം, ഞങ്ങൾ പോയി തരാം. ആ ആയിക്കോട്ടെ എന്നാ.
ഞാൻ പോയി പറഞ്ഞാലോ? വേണ്ട. സുമിത്താത്ത, ആ ചിഞ്ചു, നിങ്ങൾ പോരുന്നില്ല അല്ലേ? ഞാൻ ഇല്ല ചിഞ്ചോ, നിങ്ങൾ പോയിക്കോളി, അതാ നല്ലത്. ഇമ്മ പറഞ്ഞ ശരി തന്നെയാണ്. നിങ്ങൾ വരുമ്പോൾ ചോറൊക്കെ വെക്കണ്ടേ? അപ്പം നിങ്ങൾക്ക് പോന്നൂടെ? ഷാളധിക്കൊരു മേച്ചില്ലേ? എന്താ തോന്നുന്നു?
ആത്തിക്ക ഒന്ന് വേ ഇറങ്ങിങ്ങളെ, വേ ഇറങ്ങിക്കോളി.
ആ അതാ വരുന്നേ. ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല എന്ന് പറഞ്ഞിരിക്കണത്. അവരൊക്കെ ഇറങ്ങി, ഇറങ്ങിക്കോ. ഞാൻ കേട്ടൊക്കെ, നിങ്ങളൊന്നും പറയണ്ട. ആ സാരില്ല, കുട്ടികളൊക്കെ ഇല്ലേ? എന്നായിക്കോട്ടെ, എന്നാ ഞാൻ പോയി തരാം കേട്ടോ. അസ്സലാമു അലൈക്കും. എന്നായിക്കോട്ടെ എന്നാ. വലൈക്കും അസ്സലാം.
ചിഞ്ചു എന്റെ കഴിഞ്ഞില്ലേ?
ആ അതാ ഇറങ്ങണു. ഒന്നും മൂത്തിട്ടില്ല, മൂത്താ നല്ല എരുവാ. എടുക്കാ കൂട്ടം കുത്തിയൊക്കെ ഇറങ്ങണത്.
അല്ല താത്തങ്ങൾ പോരുന്നില്ലേ?
ഞാൻ ഇല്ലടാ, നിങ്ങൾ പോയിക്കോളി.
നിങ്ങൾ മാറ്റിയതല്ലേ, പോരി.
ആ ഇനി കാക്ക വരുമ്പോഴേ ബുദ്ധിമുട്ടേക്കാരം. കാക്കാക്ക് ഞാൻ ഇല്ലെങ്കിൽ ഇടങ്ങേറേക്കാരം. അല്ല ഒരു ചീഞ്ഞ മയ്യാണ്. ആ സുമിയേ, ഞങ്ങൾ പോയി തരാം. ആ വാഴ അടച്ചാളാ. ആ ആയിക്കോട്ടെ എന്നാ. ഇന്നിപ്പോ ഇവിടെ കാണണ്ട, കണ്ടാ ഞാൻ നോക്കിക്കണേരുന്നു. ആ ആ ആ എല്ലാരും ഉണ്ടല്ലോ. ആ വലൈക്കും അസ്സലാം. ആ ആ മകളും മരോളും ഒക്കെ ഉണ്ടല്ലോ, കുട്ടികളും. സുമില്ലേ? കാണണ്ട. ആ സുമി പോണില്ല. എവിടേക്കാണോ ഇപ്പൊ പോണത്? പോയി ചോദിച്ചു നോക്കിയാലോ? ഏതായാലും പോട്ടെ, ഇപ്പൊ കാണണ്ട. എവിടുക്കാ ഈ പോക്ക്? സുമിനോടൊന്ന് പോയി ചോദിച്ചു നോക്കിയാലോ? അരോളേ, അരോളേ, പാലടച്ചിക്കണോ?
ആ സുമിയെ, ആ അലിമാത്ത. അല്ല, എവിടുക്ക പോലൊക്കെ പാടെ പോണ്? ഓലൊക്കെ സർക്കസിനെ. ഏ, സർക്കസിനോ? അപ്പൊ എന്തിയാ അനക്ക് പോയിക്കൂടേനോ? അനക്ക് ഈ സർക്കസ് ഒന്നും ബാധ്യതല്ല. ഞാൻ പോയിട്ടില്ല. ഞാൻ ഇനിയിപ്പോ കാക്ക വരുമ്പോ പിന്നെ ഇവിടെ ഞാൻ ഇല്ലെങ്കിൽ ഗതികേടേക്കാരം. പിന്നെ ഇനിയിപ്പോ ഓലൊക്കെ വരുമ്പോ ചോറും വെക്കണ്ടേ രാത്രിക്കൊക്കെ? ഉമ്മാക്കാണെങ്കിൽ ചൂടുള്ള വാണേനു. സക്കേ, ചോറും കൂട്ടാനും വെക്കാ ജന്നെ മാണെന്നുണ്ടപ്പോ ഇവിടെ. അതിപ്പോ വന്നിട്ട് വെച്ചാലും പോരെ. ഈജി തന്നെ പാവായി നിന്നോ, അന്നെ പറ്റാഞ്ഞിട്ടാണ് എന്തിനും കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതാ ഞാൻ ഇല്ലാന്ന്. നിങ്ങളിരിക്ക്. ആ പർമാണിച്ച് പറഞ്ഞക്കു പോരണ്ടെന്നുള്ളത് ഇച്ച് നല്ലോണം അറിയാം. ആഹാ, ഈജൊന്ന് ആലോചിച്ചോക്കെ, ഇജിവിടെ വന്നിട്ട് എത്ര കൊല്ലായി? 10-20 കൊല്ലല്ലേ പന്നെ കല്യാണം കഴിഞ്ഞിട്ട്. അൻ്റെ ഒപ്പമുള്ള ഏതെങ്കിലും പെണ്ണ് ഇവിടെ വേറെ പെരേറ്റി പോകാത്തുണ്ടോ? ഇജ് മാത്രമേ ഇപ്പൊ തറവാട്ടിൽ നിൽക്കണത്. ഒപ്പം എൻ്റെ മക്കളെ കടത്താൻ പറ്റുമോ? ഒന്നിനാത്രം പോന്ന മക്കളല്ല എനിക്കുള്ളത്. ഇൻഷാല്ലാ പെരും കൂടിയൊക്കെ ആവൂേ. അതൊക്കെ ആയിക്കോളും. അതിന് അന്നെ പറ്റൂല അതന്നെ. എന്നിട്ടിപ്പോ സർക്കസിനല്ലേ പോയിക്കണത്? എന്റെ മരുവളോടങ്ങനെ പറഞ്ഞു കേട്ടീനി സർക്കസിന് പോണമെന്നുള്ളത്. ഞാനും പോണം കരുതുന്നുണ്ട്. നല്ല രസമുണ്ട്. ചേട്ടാ കുത്തർന്നോ കേട്ടോ. അൻ്റെ നാത്തൂനാണ്. ഓക്ക് ഓളോ അവിടെ പോയി നിന്നൂടെ, ഇവിടെ നിക്കണം. ചെന്ന് ആലോചിച്ച് നോക്കാം. ഓളിപ്പോ ഒരു പള്ളന്നെ ഉള്ളല്ലോ, എത്ര പോള അവിടെ പോയി നിക്കണത്? പിന്നെ ഉമ്മാക്കും തന്നെ ഓളെപ്പോഴും ഇവിടെ വാണേനും. ഒരു പള്ളയാണ് എഴുതിയിട്ട് എന്തോ ഒരു ചെലവുണ്ടാവും. വെളിച്ചെണ്ണ വേണം, സോപ്പ് വേണം, തിന്നാൻ വേണം, ഉടുക്കാൻ വേണം, അസുഖം വന്ന ഒക്കെ വേണം. ഓളെത്തേലും ഉടുക്കുണ്ടോ? അതൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. എത്തപ്പോ നിങ്ങളീ പറയണത്? എല്ലാം പിച്ച് പറയാൻ പറ്റുമോ? ഞാൻ ഇവിടെ വന്ന് കയറിയ പെണ്ണല്ലേ. ഒരു പേഹങ്ങളെയും പെങ്ങളൊക്കെ എന്തായാലും ഒന്ന് തന്നെ ഇക്കാരം. ഏതായാലും ഞാൻ പോയി. ആയിക്കോട്ടെ, എന്നാ എന്റെ പണി എത്താ അടുത്തോ കേട്ടോ. കുട്ടികളും മക്കളൊക്കെ വലിയതേക്കണമെന്ന് ചിന്തിച്ചോ. എന്നാ ആയിക്കോട്ടെ എന്നാ. അതിന്റെ റബ്ബേ, അങ്ങോട്ട് നോക്കിയമ്മാ, ആ പെണ്ണിനെ ഒരു ഉടുവടിഞ്ഞോട്. ഏ.